സിറിയയിൽ വീണ്ടും ഇസ്രായേലി ആക്രമണം. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് സിറിയയുടെ അതിർത്തി കടന്നുകൊണ്ട് ഇസ്രായേൽ സൈന്യം വലിയ രീതിയിലുള്ള സ്ഫോടനം സിറിയയിൽ നടത്തിയ റിപ്പോർട്ട് പുറത്തു വന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് സിറിയയിലെ ഇറാന്റെ എംബസിയിൽ സ്ഫോടനം നടത്തുകയും പന്ത്രണ്ടിലധികം ആളുകൾ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ഇറാൻ ഇസ്രായേലിന് നേരെ നൽകിയത്. മുന്നൂറിലധികം മിസൈലുകൾ പായിച്ചുകൊണ്ടുള്ള ആക്രമണം നടത്തിയതിൽ പ്രതിരോധിക്കാൻ സാധിക്കാതെ, തിരിച്ചടിക്കാൻ സാധിക്കാതെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ നാണം കെടുകയായിരുന്നു. അമേരിക്ക പോലും ഈ കാര്യത്തിൽ വേണ്ട വിധം ഇസ്രായേലിനെ സഹായിച്ചിട്ടില്ല എന്നൊരു പരാതി ഇസ്രായേലിന്റെ സർക്കാർ തന്നെ പറയുകയും ചെയ്തു. ഏതായാലും അതിന്റെ അതിനോടനുബന്ധിച്ച് പിന്നീടൊരു ശാന്തത കൈവന്നു. അത് സിറിയ ആണെങ്കിലും ഇറാനാണെങ്കിലും ഇസ്രായേലാണെങ്കിലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും അതിനിടയിലൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം സിറിയ സിറിയയുടെ അതിർത്തി കടന്നുകൊണ്ട് വലിയ രീതിയിലുള്ള ഡ്രോൺ ആക്രമണം ഇസ്രായേൽ സൈന്യം സിറിയയിൽ നടത്തിയ റിപ്പോർട്ട് പുറത്തു വന്നു. അതിന് ഇസ്രായേൽ പറയുന്ന കാര്യം, ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ കേന്ദ്രങ്ങളെയാണ് തങ്ങൾ ആക്രമിച്ചത് എന്നുള്ളതും ഈ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് നേരെ പല ഘട്ടത്തിലും ആക്രമണം വരുന്നുണ്ട്, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് അവരുടെ മേഖല തെരഞ്ഞു പിടിച്ച് ആക്രമണം നടത്തിയത് എന്നുള്ള വിശദീകരണമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ലോകത്തോട് പറഞ്ഞത്. എന്നാൽ ഹിസ്ബുള്ള ഗ്രൂപ്പ് അതിന് മറുപടിയായിട്ട് പറഞ്ഞ കാര്യം, സിറിയയുടെ തങ്ങളുടെ മേഖലയിൽ നിന്ന് ഈ അടുത്ത കാലത്തൊന്നും ഇസ്രായേലിനെ ആക്രമിച്ചിട്ടില്ല എന്ന തരത്തിലാണ്. തങ്ങളുടെ അക്രമങ്ങൾ മുഴുവൻ നടത്തിയത് ലെബനാനിൽ വെച്ചിട്ടാണ്. ലെബനാനിലെ അതിർത്തിയിൽ കൃത്യവും വ്യക്തവുമായ രീതിയിൽ തെളിവോടുകൂടി തന്നെയാണ് തങ്ങൾ ഇസ്രായേലിനെ ആക്രമിച്ചത്. അവർക്ക് നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പമാർഗവും ലെബനാനിൽ നിന്നുള്ള അക്രമമാണ് എന്നാണ് അതിന് മറുപടി പറഞ്ഞത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കാര്യത്തിലെ സ്ഥിരീകരണം പൂർണ്ണമായിരിക്കുന്ന വ്യക്തമല്ല എന്നുള്ളതും ഇസ്രായേൽ ഈ കാര്യത്തിൽ കളവ് പറയുകയാണ് എന്നുള്ളത് ചില മീഡിയകളൊക്കെ ഇതിനോടനുബന്ധിച്ച് റിപ്പോർട്ട് ചെയ്തു. നാശനഷ്ടങ്ങളെ കൃത്യമായ രീതിയിൽ ക്രോഡീകരിച്ചുകൊണ്ട് കനത്ത രീതിയിലുള്ള തിരിച്ചടി ഈ ഒരു വിഷയത്തിന് തങ്ങൾ നൽകുമെന്ന് ഹിസ്ബുള്ള ഗ്രൂപ്പ് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകുന്നതോടുകൂടി യുദ്ധത്തിന്റെ രൂക്ഷത വർദ്ധിക്കാനുള്ള സാധ്യതയും വിലയിരുത്തപ്പെടുന്നു. തങ്ങളുടെ നേരെ അതിർത്തി കടന്നുള്ള ആക്രമണം വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളതും ഏറ്റവും ന്യൂനമായിരിക്കുന്ന ആയുധങ്ങൾ വെച്ച് തന്നെ തങ്ങളിതിന് തിരിച്ചടി നൽകുമെന്ന് പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ ഇപ്പോൾ സിറിയയിൽ നിന്നും ലെബനാനിൽ നിന്നും ഇറാഖിൽ നിന്നും ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ആക്രമണം ഇസ്രായേലിലേക്ക് വരാനുള്ള സാധ്യത വിലയിരുത്തുന്നു. രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്ന കാര്യം, പുതിയൊരു യുദ്ധത്തിന്റെ മുഖം തുറക്കാൻ ഒരു പക്ഷേ ഇത് കാരണമാകും എന്നുള്ളതാണ്. ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ആക്രമണം എന്ന് പറഞ്ഞാൽ ലെബനാന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് തന്ത്രപ്രധാനമായിരിക്കുന്ന ഇസ്രായേലിന്റെ നഗരത്തിലേക്കും ഗ്രാമത്തിലേക്കുമാണ് അവർ ആക്രമണം നടത്തുന്നത്. സിറിയയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ആക്രമണം നടന്നതായിട്ട് അന്താരാഷ്ട്ര മീഡിയകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ബി ബി സി, റോയിട്ടേഴ്സും എ ബി സി അടങ്ങുന്ന വ്യത്യസ്തമായിരിക്കുന്ന മീഡിയകൾ പരിശോധിച്ചിട്ട് അതിൽ അവിടെ നിന്നും അവിടെ നിന്നൊന്നും ഈ ആഴ്ചകൾക്കിടയിൽ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആഴ്ചകളെടുത്ത് പരിശോധിച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ സിറിയയുടെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ പുതിയൊരു റിപ്പോർട്ട് പറയുന്നത് അവിടെയുള്ള ഇറാന്റെ ഏതെങ്കിലും മേഖലയെ ലക്ഷ്യമാക്കിയിട്ടാണ് ഇസ്രായേൽ ആക്രമിച്ചത് എന്ന തരത്തിലുള്ള അഭിപ്രായം പുറത്തു വരുന്നു. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, പറയുന്ന സമയത്ത് സിറിയ ഈ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ പേര് പറയുക എന്നല്ലാതെ നല്ലൊരു സൈനിക സംവിധാനവും സംഘവും യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ഇപ്പോഴും സിറിയയിലുണ്ട് ഇറാന്റേതായിട്ട്. അവരാണ് ഈ മേഖല മുഴുവനും നിയന്ത്രിക്കുന്നത്. അപ്പോൾ വലിയ സൈനിക മേധാവികൾ അവിടെ താമസിച്ചുകൊണ്ട് തന്നെയാണ് ഹിസ്ബുല്ല ഗ്രൂപ്പിനെയും ഹൂത്തികളെയും ഹമാസിനെയും ഇറാഖിൽ പ്രവർത്തിക്കുന്ന മലീഷ്യ വിഭാഗത്തെയെല്ലാം നിയന്ത്രിക്കുന്നത്. ആ നിയന്ത്രണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഒരു രഹസ്യമായിരിക്കുന്ന സ്വഭാവം റെക്കോർഡ് ചെയ്യാനോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യത്തിനോ വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ ഇസ്രായേലിന്റെ ഡ്രോണുകൾ സിറിയയിലേക്ക് പറന്നത് എന്നുള്ളതും, എന്നാൽ അവിടെ അക്രമം നടത്തിയതിനു ശേഷം ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ മേഖലയാണ് തങ്ങൾ ലക്ഷ്യം വെച്ചത് എന്ന് വെറുതെ പറയുകയാണ് എന്ന തരത്തിലുമാണ് ചില മീഡിയകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഔദ്യോഗികമായ രീതിയിൽ പ്രതികരണം നൽകിയിട്ടില്ലെങ്കിലും ഗവൺമെന്റ് പ്രതിനിധി വിഷയവുമായിട്ട് ബന്ധപ്പെട്ടത് തങ്ങൾ പഠിക്കുകയാണ്, ഏത് തരത്തിൽ ഇസ്രായേൽ ആക്രമിച്ചു എന്നുള്ളതും ആരെയാണ് ലക്ഷ്യം വെച്ചത് എന്നുള്ളതും അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നാശനഷ്ടങ്ങൾ നാശ നഷ്ടങ്ങളാണ് ഉണ്ടായത് എന്നുള്ളതും തങ്ങളുടെ പൗരന്മാർക്കോ തങ്ങളുടെ മേഖലക്കോ തങ്ങളുടെ ഏതെങ്കിലും വിദേശകാര്യ ഡിപ്പാർട്ട്മെന്റിനോ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ തകർച്ചയോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള തിരിച്ചടിക്ക് കാരണമാകും എന്നുള്ള ഒരു മുന്നറിയിപ്പും ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുകയാണ്. ഏതായിരുന്നാലും നിലവിലെ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പരമാവധി രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇസ്രായേൽ അങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്നതും ഐക്യരാഷ്ട്രസഭയും ലോക അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെല്ലാം വാർ ക്രിമിനലായി ഇസ്രായേൽ പ്രധാനമന്ത്രിയെ പ്രഖ്യാപിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധി ആ രാജ്യത്ത് ഉടലെടുക്കുന്നു. അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ അകത്ത് വലിയ രീതിയിലുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഓരോരോ ദിനം കഴിയുന്നതിനനുസരിച്ച് രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ എല്ലാ മേഖലയെയും ഒരേ രീതിയിൽ പ്രതികരിക്കാൻ വേണ്ടിയിട്ടോ അല്ലെ പ്രതിരോധിക്കാനോ ഇസ്രായേൽ സർക്കാരിന് സാധിക്കാതെ വരുന്ന സമയത്ത് വലിയ രീതിയിൽ പ്രതിസന്ധി അവിടെ രൂപപ്പെടുന്നു. അതിനു അതിനപ്പുറമായ രീതിയിൽ അതിർത്തി പങ്കിടുന്ന മുസ്ലിം രാജ്യങ്ങൾക്കൊക്കെ ഒരു കോർഡിനേഷൻ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം കൂടി ഇതിൻ്റെ ഇടയിൽ ഇറാൻ നടത്തി. ഇതിൽ ആദ്യഘട്ടത്തിൽ ഇറാൻ നടത്തിയിരുന്നു. എന്നാൽ ആ ഘട്ടം ആ വേണ്ട രീതിയിൽ ഇറാന്റെ നയ നിലപാടിനനുസരിച്ച് അറബ് രാജ്യങ്ങൾ ചേർന്ന് നിൽക്കാത്ത ഒരു പരിസ്ഥിതി വന്നപ്പോൾ ആ ദൗത്യം ഇപ്പോൾ സൗദി അറേബ്യ ഏറ്റെടുത്തുകൊണ്ട് അതിർത്തി പങ്കിടുന്ന ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന എല്ലാ രാജ്യങ്ങളുമായി എല്ലാ രാജ്യങ്ങളുമായി ഒരു കൂട്ടായ്മ സ്വരൂപിക്കണം എന്ന അഭിപ്രായം വരികയും പല ഘട്ടങ്ങളിലും രഹസ്യമായ രീതിയിൽ ഈ വിഷയത്തെക്കുറിച്ചിട്ടുള്ള സംസാരങ്ങളും അഭിപ്രായങ്ങളും പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടും ഇതിൻ്റെ ഇടയിൽ നമ്മൾ വായിച്ചെടുത്തതാണ്. അപ്പോൾ അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലെ പരമാവധി രാജ്യങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് തന്നെ പലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിന് ശ്രമത്തിൽ ഊന്നിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ്. ഇസ്രായേലിനെ തകർക്കുക, ഇസ്രായേലിന് നേരെ സൈനിക മുന്നേറ്റങ്ങൾ നടത്തുക എന്ന ഭാഗങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് പാലസ്തീനെ സ്വതന്ത്രമാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടത്തുക, ആ ശ്രമത്തോട് ഇറാനും സഹകരിക്കുക, എന്നിട്ട് അത് അന്താരാഷ്ട്ര മേഖല വലിയ സമ്മർദ്ദം ചെലുത്തുക. തങ്ങൾ ഈ കാര്യങ്ങൾ സഹകരിച്ചിട്ടില്ല, ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങളോട് യൂറോപ്യൻ രാജ്യങ്ങളോ മറ്റുള്ള രാജ്യങ്ങളോ സഹകരിക്കുന്നില്ലെങ്കിൽ നിങ്ങളോട് ഈ മേഖലയിലുള്ളവർ സഹകരിക്കില്ല എന്ന രീതിയിലുള്ള ഒരു മാനസികമായിരിക്കുന്ന ഒരു വിഷയമാക്കി ഈ പ്രശ്നത്തെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് സൗദി അറേബ്യ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്ന വലിയ തന്ത്രം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പൊ യഥാർത്ഥത്തിൽ സിറിയക്ക് നേരെയുള്ള രണ്ടാമത്തെ ആക്രമം മറ്റൊരു യുദ്ധ രീതികളും യുദ്ധ മേഖലയും തുറക്കാനുള്ള സാധ്യതകൾ കാണുന്നു. അതോടൊപ്പം തന്നെ അറബ് രാജ്യങ്ങളും ഇറാനും അടങ്ങുന്ന മറ്റുള്ള പല രാജ്യങ്ങളും പറയപ്പെട്ട അഭിപ്രായം എന്ന് പറഞ്ഞാൽ റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്ത് ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവുമെന്നുള്ളതും അത് തങ്ങളുടെ ലക്ഷ്യമാണ് എന്നുള്ളതും പല ഘട്ടങ്ങളിലും ഇസ്രായേൽ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞതാണ്. അതിന്റെ കാര്യം അവർ പറയുന്നത് ഹമാസിന്റെ പരമാവധി നേതാക്കളൊക്കെ റഫയിലാണ് ഒളിച്ചിരിക്കുന്നത്, അതുകൊണ്ട് അവരെ തേടിയാണ് തങ്ങളുടെ സൈനികർ പോകുന്നത്, ആക്രമിക്കാതൊരിക്കലും അവർ കീഴ്പ്പെടില്ല എന്ന തരത്തിലൊക്കെയാണ്. അതിന് ഹമാസ് പറഞ്ഞ മറുപടി, മുമ്പ് നിങ്ങൾ പറഞ്ഞത് ഈ കാൻ യൂണിസിന്റെ ഭാഗങ്ങളിലും തെക്ക് വടക്കൻ ഗസയുടെ ഭാഗങ്ങളിലൊക്കെയാണ് ഹമാസിന്റെ നേതാക്കൾ ഒളിച്ചിരിക്കുന്നത്, നിങ്ങളിതാ ഇപ്പൊ തന്നെ നേതാക്കന്മാരെ പിടിച്ചിരിക്കുന്നു, വീടിന്റെ അടുത്ത് എത്തിയിരിക്കുന്നു ഒക്കെ വലിയ പ്രസ്താവന ഇറക്കിയിട്ട് ഏഴാമത്തെ മാസത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു നേതാവിനെ പോലും പിടിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പൊ ഫാലസ്തീനികൾക്ക് നേരെ അക്രമം നടത്താനും അവരെ കൊല്ലാനും വേണ്ടിയിട്ട് വെറുതെ ഹമാസിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഹമാസിന്റെ നേതാക്കന്മാർ അവിടെ ഉണ്ട് എന്നുള്ള ഒരു പരാമർശം നടത്തുക എന്നല്ലാതെ ഇതൊന്നും കൃത്യമായ രീതിയിൽ ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളത് ഹമാസും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഏതായിരുന്നാലും റഫയെ ആക്രമിക്കണം എന്നുള്ളത് ഇസ്രായേലിന്റെ ആഗ്രഹമാണ്. റഫയെ ആക്രമിച്ചാൽ അതും അതിന്റെ തുടർച്ചയായി തുടർച്ചയായിട്ടുണ്ടാകുന്ന ദുരന്തങ്ങളും പ്രതിസന്ധികളും എങ്ങനെ അതിജീവിക്കണം എന്നതിന് ഇപ്പോഴും ഒരു രൂപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നുള്ളിടത്താണ് ഈ റഫ ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നീണ്ടുപോകുന്നത്. ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം ഫലസ്തീനികളാണ് റഫയുടെ അതിർത്തി, ഈജിപ്തിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഈ റഫയുടെ ഭാഗങ്ങളിൽ ഇപ്പൊ ടെന്റ് കെട്ടി താമസിക്കുന്നത്. ഭക്ഷണ സംബന്ധമായ രീതിയിലും മരുന്നും വസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വലിയ രീതിയിൽ പ്രയാസം ഉണ്ടാ ഉണ്ടാകുന്നു എന്നുള്ളത് ഇത് ഐക്യരാഷ്ട്ര സെക്രട്ടറി ഇതിന് മുൻപ് തന്നെ അവർ ഈ പ്രദേശം സന്ദർശിച്ചുകൊണ്ട് തന്നെ പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞു, ഏഴായിരത്തിലധികം വാഹനങ്ങൾ ഗസയിലേക്ക് പ്രവേശിക്കാൻ അനുമതിക്ക് വേണ്ടിയിട്ട് റഫയുടെ അതിർത്തിയിൽ കാത്തുകെട്ട് കഴിയുകയാണ്. ഭക്ഷണങ്ങളും വെള്ളവും വസ്ത്രങ്ങളും മരുന്നുമായിട്ട് വന്നിരിക്കുന്നതാണത്. ഭക്ഷ്യധാന്യങ്ങൾ കേടുവരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇതിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ അകത്തേക്ക് പ്രവേശിക്കാൻ പ്രവേശിക്കാൻ വേണ്ടി എല്ലാ തരത്തിലുള്ള അനുമതി നൽകണമെന്ന് യു എൻ സഭ തന്നെ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. ഇസ്രായേൽ അത് അംഗീകരിച്ചിട്ടില്ല. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ആവശ്യപ്പെട്ടു, അവരും അത് അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഏകാധിപത്യമായ രീതിയിലുള്ള അമേരിക്കയുടെ പിന്തുണ ഉണ്ട് എന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രവർത്തനമാണ്, വലിയ രീതിയിലുള്ള ഭീകര പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള രീതികളൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ സൈന്യങ്ങളൊക്കെ ഇവിടെ പിന്തുടരുന്നത്. അത് അനുവദിക്കാൻ വേണ്ടി പറ്റില്ല, അത് ശരിയായിരിക്കുന്ന രീതിയല്ല എന്ന് ആന്റണി വുഡ്രസ് തന്നെ പല ഘട്ടങ്ങളിൽ അഭിപ്രായപ്പെട്ടതാണ്. അതിനോടൊന്നും യഥാർത്ഥത്തിൽ ഇസ്രായേൽ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു വശം. ഏതായിരുന്നാലും ഈ സിറിയയുമായിട്ട് ബന്ധപ്പെട്ട ഈ അക്രമം ഏത് തരത്തിലാണ് മേഖലയെ സാരമായിട്ട് ബാധിക്കുക എന്നുള്ള കാര്യം കൂടി യഥാർത്ഥത്തിൽ ഗൗരവപരമായ രീതിയിൽ രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ അഭിപ്രായം പറയുകയാണ്. വല്ല കാരണവശാലോ അത് ഈ ഇറാനുമായിട്ട് ബന്ധപ്പെട്ടോ ഹിസ്ബുല്ല ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ടോ വലിയ നാശങ്ങളോ നഷ്ടങ്ങളോ ഈ സിറിയയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് വിഭാഗത്തിൻ്റെയും സംയുക്തമായിരിക്കുന്ന ഒരു ആക്രമണം തുടർന്ന ദിവസങ്ങളിൽ ഇസ്രായേലിൽ പ്രതീക്ഷിക്കാം എന്ന തരത്തിലാണ് ഈ നിലപാട് അഭിപ്രായ ഈ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ഈ വിഷയത്തെക്കുറിച്ച് ബന്ധപ്പെട്ടുകൊണ്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നത്.